ഇന്ന് സൺഡേ ആണ്. ഇന്നെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഒന്നും ഇട്ടേക്കരുതെന്ന് ഒരു സുഹൃത്ത് വിളിച്ചു പറഞ്ഞു. രക്ഷയില്ല മോനെ. നമ്മളിന്ന് നോക്കുന്നത് പ്രായമായ ആളുകളുണ്ടാവും. പ്രായമായ ആളുകളെടുത്ത് പ്രത്യേകിച്ച് രേഖകളുണ്ടായില്ല, അല്ലെങ്കിൽ I D പ്രൂഫുകളുണ്ടായില്ല. ഇത്തരം ആളുകൾക്ക് ഒരു പാസ്പോർട്ട് എടുക്കണം. പ്രായമാകുമ്പോൾ ഒരു ഉംറക്കൊക്കെ പോകാനായിരിക്കും ഈ പാസ്പോർട്ട് എടുക്കുന്നത്. അപ്പോൾ സ്കൂൾ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടാവില്ല, ചിലപ്പോൾ മറ്റ് രേഖകളുണ്ടാവില്ല, വെറും ആധാർ മാത്രമായിരിക്കും ഉണ്ടാവുക. അത് തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ഫുള്ളുണ്ടാവില്ല, കൊല്ലം മാത്രമായിരിക്കും ഉണ്ടാവുക. ഇത്തരം ആളുകളുടെ ഒരു പാസ്പോർട്ട് അപേക്ഷ നമുക്ക് എങ്ങനെ നടത്താം? നമ്മൾ സ്കൂൾ സർട്ടിഫിക്കറ്റ് കിട്ടുമെങ്കിൽ മാക്സിമം അത് സംഘടിപ്പിക്കാം. എന്നാൽ ചില ആളുകൾക്ക് അവർ പഠിച്ച വർഷം ഏത് വർഷമാണെന്ന് കൃത്യമായിട്ട് ഓർമ്മ ഉണ്ടായില്ല. ഇനി പഠിച്ച വർഷം ഓർമ്മയുണ്ടെങ്കിൽ തന്നെ അതുമായിട്ട് അവിടെ സ്കൂളിൽ പോയാൽ ചിലപ്പോൾ അവിടുത്തെ രേഖകളൊക്കെ അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ടത് കൊടുക്കാനുള്ള നിവൃത്തി അവർക്കുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണെങ്കിൽ നമുക്ക് പാസ്പോർട്ട് എടുക്കണമല്ലോ, അതിനൊരു സൊല്യൂഷൻ വേണമല്ലോ. സൊല്യൂഷൻ എന്ന് പറയുന്നത് നമുക്ക് ഈ ആധാറിൽ ഫുൾ ഡേറ്റ് ഓഫ് ബർത്തുള്ള, കൊല്ലം മാത്രമുള്ള ഫുൾ ഡേറ്റ് ഓഫ് ബർത്തുള്ള ആധാർ എടുക്കുക. അതിന് ആളുടെ മൊബൈൽ നമ്പർ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇ ആധാർ എടുത്ത് ആധാർ ഒറിജിനൽ വരുത്തിക്കുക, അല്ലെങ്കിൽ ഒരു പി വി സി ആധാറിന് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ഒറിജിനൽ ആധാർ നമുക്ക് കിട്ടും. അത് വെച്ചുകൊണ്ട് നമ്മളൊരു പാൻ കാർഡിന് അപേക്ഷിക്കണം. പാൻ കാർഡിന് അപേക്ഷിക്കാൻ ഒറിജിനൽ തന്നെ നമുക്ക് കയ്യിൽ കിട്ടണം. പിന്നെ ഈ പാൻ പോരാ, പാൻ കാർഡും ആധാറും ഒറിജിനൽ നമ്മളെ കയ്യിൽ കിട്ടിയാൽ അത് വെച്ച് പാസ്പോർട്ടിന് അപേക്ഷിക്കാം. പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ നമുക്ക് മാൻഡേറ്ററി ആയിട്ടുള്ളത് ഒരു ജനന തീയതി തെളിയിക്കുന്ന രേഖ പ്ലസ് മേൽവിലാസം തെളിയിക്കുന്ന രേഖയാണ്. ഇത് രണ്ടും വായിക്കാനും അത് വെച്ച് നമുക്ക് പാസ്പോർട്ടിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് പാസ്പോർട്ട് കിട്ടും. ആളുടെ ഉംറ ആഗ്രഹം പൂർത്തീകരിക്കാൻ സാധിക്കും. സീനിയർ സിറ്റിസണിന് പാസ്പോർട്ട് അപേക്ഷ നടത്തുമ്പോൾ ചെറിയൊരു ഡിസ്കൗണ്ട്, ഒരു ടെൻ പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഗവൺമെൻറ് ഫീസിലുണ്ട്. നമ്മൾ സാധാരണ ആയിരത്തഞ്ഞൂറ് രൂപയാണ് അടക്കുന്നതെങ്കിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ ഗവൺമെൻറ് ഫീസ് അടച്ചാൽ മതി. ആ ഒരു ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ ഇത് ചില ആളുകൾക്ക് ഇതറിയാത്ത ആളുകളുണ്ടാവും. അവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ പ്രത്യേകം താല്പര്യപ്പെടുന്നു. Thank you.